നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക, അതുപോലെ തന്നെ പെൻഷൻ കമ്പനി പൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. അപ്പോൾ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നു. ഈ മാസം കൂടിയാകുമ്പോൾ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാവും. ഇത് കൊടുത്തു തീർക്കാൻ 4800 കോടി രൂപ വേണം. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പണം എങ്ങനെ കണ്ടെത്തുമെന്നതാണ് പ്രശ്നം. ഈ ഒരു സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിലിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഗഡുവായ 1600 രൂപയാണ് നൽകിയത്. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം നവംബറിൽ കുടിശ്ശികയായിരുന്നു. ഈ മാസവും അടുത്ത ആഴ്ചയോടെയും ഒരു ഗഡു നൽകാൻ ധനവകുപ്പ് തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ലഭിക്കുകയാണ്. മാസം തോറും പെൻഷൻ വിതരണം നടത്തി ക്രമത്തിലാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കും. ഉത്സവാവസരങ്ങളിലോ മറ്റോ രണ്ട് ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊന്നും തന്നെ തീരുന്ന സാഹചര്യവുമില്ല. രണ്ട് ഗഡുവും ഒരുമിച്ച് നൽകുന്നതിനെ പറ്റി ചിന്തിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി അനുവദിക്കുന്നുമില്ല. അതാണ് നിലവിലെ സാഹചര്യം. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് രൂപവൽക്കരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു കൂടി നൽകാൻ തികയുമായിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ ഈ ഒരു പണം അവിടേക്ക് മാറ്റുകയാണ് ഉണ്ടായത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലുമാണ്. ഈ ഒരു പണം തിരിച്ചെടുക്കാനാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വരുമാനം എത്തിയാലേ ഈ ഒരു പണം കമ്പനിക്ക് തിരിച്ചു കിട്ടുകയുമുള്ളൂ. എന്നിട്ട് വേണം ഈ ഒരു മാസം പെൻഷൻ നൽകാൻ. എന്നാൽ കിഫ്ബി പൂട്ടുമെന്ന വെളിപ്പെടുത്തലുമായി ഭരണപരിഷ്കാര കമ്മീഷന്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടിയാണ് കിഫ്ബി തുടങ്ങിയതെന്നും ലക്ഷ്യപൂർത്തീകരണത്തോടെ ഇത് നിർത്തലാക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം പെൻഷൻ കമ്പനിയും നിർത്തലാക്കും. ഇത് രണ്ടും സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ധനവകുപ്പിലെ ജോലിഭാരം സംബന്ധിച്ച് പഠനം നടത്താനാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. ഇതിന്റെ റിപ്പോർട്ടിലാണ് കിഫ്ബിയും പെൻഷൻ കമ്പനിയും നിർത്തലാക്കുമെന്നുള്ള റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ ബാധ്യതയായി കേന്ദ്രം കണക്കാക്കുകയും കടമെടുക്കുവാനുള്ള പരിധിയിൽ നിന്നും ഈ ഒരു തുക കേന്ദ്രം കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇത് കേന്ദ്രം നിരവധി തവണയായി സംസ്ഥാനത്ത് സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.